ക്രിസ്റ്റി വേറെ ഏതോ ലോകത്തിലെന്നതുപോലെ ബൈക്ക് ഓടിച്ചു. അവൻ്റെ വരവ് കണ്ട് ചിലർ വണ്ടി ഒതുക്കി. അവനെ വായിൽ കൊള്ളാത്ത തെറി വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ കാതുകളിൽ അതൊന്നും പതിച്ചില്ല. അവൻ്റെ കാതുകളിൽ അലയൊലി തീർത്തുകൊണ്ട് അപ്പയുടെയും അമ്മയുടെയും വാക്കുകളായിരുന്നു. കുപ്പത്തൊട്ടിയിൽ കിടന്നവൾ, പിഴച്ചവൾക്കുണ്ടായവൾ, ഓർക്കും തോറും ഭ്രാന്ത് പിടിച്ചവന് തൻ്റെ പ്രണയത്തെ അത്രയ്ക്കും തരം താഴ്ത്തി പറഞ്ഞു. ആരും തന്നെ മനസ്സിലാക്കിയില്ലല്ലോ. വണ്ടിയുടെ സ്പീഡ് കൂട്ടിക്കൊണ്ടിരുന്നു. അവൻ്റെ ചിന്താഗതിക്കനുസരിച്ച് എതിരെ വരുന്ന ലോറി നേർക്കുനേർ എത്തിയപ്പോഴാണ് താൻ നടു റോട്ടിലാണെന്ന ബോധം അവനുണ്ടായത്. ഒറ്റ നിമിഷം കൊണ്ട് ആ ലോറി അവൻ്റെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ചു. ബൈക്കിൽ നിന്ന് ഉയർന്നു പൊങ്ങി ക്രിസ്റ്റി റോഡ് സൈഡിലേക്ക് വീണു. ആളുകൾ ഓടിക്കൂടി. വീണ് കിടക്കുന്ന അവനെ പൊക്കിയെടുത്ത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇതേ സമയം ഫോണിൽ ക്രിസ്റ്റിയെ വിളിച്ച് കിട്ടാതെ അസ്വസ്ഥമായ മനസ്സോടെ ഓഫീസിലിരിക്കുകയായിരുന്നു ഡെൽമ. എന്താ ക്രിസ്റ്റി ഫോൺ എടുക്കാത്തത്? കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്നും പറഞ്ഞ് കുറേ സമയമായല്ലോ. വീട്ടിൽ പ്രോബ്ലമായി കാണുമോ? എന്തായിരിക്കും പപ്പയും അമ്മയും പറഞ്ഞിട്ടുണ്ടാവുക? ഒരു പക്ഷേ അവർ സെന്റി അടിച്ച് ക്രിസ്റ്റിയെ ടോർച്ചർ ചെയ്ത് കാണുമോ? അതായിരിക്കും ഫോൺ എടുക്കാത്തത്. ഒരായിരം ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ. ക്രിസ്റ്റി അവർ പറഞ്ഞതനുസരിച്ച് തന്നെ മറക്കോ? ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പതിവില്ലാത്ത വിധം കണ്ണുകൾ തുടിക്കുന്നു. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്ന പോലെ. ഒന്നും ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. എത്ര ആലോചിച്ചിട്ടും തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. ഡെൽമ കൈകൾ കൂട്ടിപ്പിടിച്ച് തിരുമുന്നതും നെറ്റിയിൽ തടവുന്നതും അസ്വസ്ഥതയോടെ ഇരിക്കുന്നതും ആൻമരിയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ തൻ്റെ ക്യാബിൽ നിന്നും എഴുന്നേറ്റ് ഡെൽമയുടെ ക്യാബിലേക്ക് ചെന്നു. എടോ, തനിക്ക് എന്ത് പറ്റി? താൻ ആകെ ടെൻഷനാണല്ലോ. ആൻമരി അവളെ നിർബന്ധിച്ച് എഴുന്നേൽപ്പിച്ച് വാശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നതാ പ്രോബ്ലം വല്ലതുമുണ്ടോ? ആൻ കയ്യിൽ പിടിച്ച് ചോദിച്ചതോടെ അടക്കി പിടിച്ച് തേങ്ങൽ ചിലുകൾ പുറത്തേക്ക് തെറിച്ചു. എന്നതാ പെണ്ണേ, മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറ. ആൻ ആദ്യോടെ അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ക്രിസ്റ്റി എല്ലാം തുറന്നു പറഞ്ഞിട്ട് വിളിക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് നേരായി. ഫോൺ വിളിച്ചിട്ട് not reachable ആണ് പറയുന്നത്. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നും. അവർ എന്തെങ്കിലും പറഞ്ഞ് ക്രിസ്റ്റിയുടെ മനസ്സ് മാറ്റിക്കാണോ? അതോ അവരുമായി തർക്കിച്ച് ക്രിസ്റ്റി? എനിക്ക് പേടിയാകണോ? ആൻമാരിയുടെ ചുമലിലേക്ക് തല ചായ്ച്ചു വെച്ച് ഡെൽമ കരഞ്ഞു. ഒരു ആശ്രയത്തിനെന്നോണം ആനിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട്, എടോ താൻ കരയാതെ, ക്രിസ്റ്റി എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാകും. കുറച്ചു കഴിഞ്ഞാൽ തന്നെ വിളിക്കുകയും ചെയ്യും. പപ്പയും അമ്മയും പറയുന്നത് കേട്ട് തന്നെ ഉപേക്ഷിക്കുന്നവനല്ല അവൻ. അവന് സ്നേഹം സത്യമുള്ളതാണ്. തനിക്കവന് മനസ്സിലായില്ല ഇതുവരെ. എല്ലാം സോൾവ് ചെയ്ത് ക്രിസ്റ്റി തന്നെ വിളിക്കും. അതല്ലെങ്കിൽ തനിക്കൊരു സർപ്രൈസ് തരാൻ ഇവിടേക്ക് വരുന്നുണ്ടാകും അവൻ. ഫോണിലൂടെ പറയണമെന്ന് കരുതി കാണും. ക്രിസ്റ്റി ഒറ്റ മകനല്ലേ, അപ്പയും അമ്മയും അവൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. എനിക്ക് ഉറപ്പുണ്ട്. താൻ വെറുതെ ഓരോന്നും ആലോചിച്ച് ടെൻഷൻ ആവാതെ. ചിരിച്ചുകൊണ്ട് അവളെ ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ച് പറഞ്ഞു വാൻ. ആൻമരിയുടെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു ഡെൽമ. അതെ, ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കും. താൻ മുഖം ഒന്ന് കഴുകി ഫ്രഷായി വാ. ക്രിസ്റ്റിയുടെ ഒരു റേഞ്ച് വെച്ചിട്ട് തന്നെ കൈയോടെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാനാണ് സാധ്യത. അതുകൊണ്ട് താൻ സമാധാനമായിട്ട് വാ. ഞാൻ അവിടേക്ക് ചെല്ലട്ടെ. താൻ മൈൻഡ് ഫ്രഷ് ആക്കിയിട്ട് ഓക്കെ വാ.
പറഞ്ഞുകൊണ്ട് ആൻ സീറ്റിലേക്ക് പോയി. ആൻ പറഞ്ഞു കേട്ടപ്പോൾ നേരിയ ആശ്വാസം തോന്നിയെങ്കിലും നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങൽ. അവൾക്ക് മുഖം കഴുകി തിരികെ സീറ്റിൽ വന്നിരുന്നു ഡെൽമ. ജോലി ചെയ്യുമ്പോഴും അവളുടെ കണ്ണുകൾ ഫോണിലേക്ക് നീളുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. വീട്ടിൽ നിന്നിറങ്ങി ദേഷ്യത്തിലാണ് ക്രിസ്റ്റിയുടെ പപ്പ ഹോട്ടലിലേക്ക് ചെന്നത്. ഹോട്ടൽ മീറ്റിംഗ് ഹാളിൽ ഇരിക്കുമ്പോഴാണ് മാനേജർ സെബാൻ വെപ്രാളത്തോടെ കയറി വരുന്ന കണ്ടത്. സാർ, ക്രിസ്റ്റി. അയാളുടെ വാക്കുകൾ കേട്ട് പപ്പ ചാടി എഴുന്നേറ്റു. എന്താ എന്താ സെബാൻ? എൻ്റെ മോൻ അവൻ എന്തുണ്ടായി പറ, എന്താ? അത് പിന്നെ ക്രിസ്റ്റിയുടെ ബൈക്കൊരു അപകടത്തിൽപ്പെട്ടു, കാര്യമായിട്ടൊന്നുമില്ല. ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. സിറ്റി സെക്ഷനിൽ നിന്നാണ് വിളിച്ചത്. ക്രിസ്റ്റിയുടെ ഫോണിൽ പപ്പയുടെയും അമ്മയുടെയും ഫോട്ടോ കണ്ട് നമ്മുടെ സി ഐ ബാബുരാജ് തിരിച്ചറിയിക്കുകയായിരുന്നു. സാറിൻ്റെ കൂട്ടുകാരനാണല്ലോ അയാൾ. സെബാൻ പറഞ്ഞു കേട്ട് തലയിൽ ഒരായിരം കടന്നൽക്കൂട് ഇളകിയതുപോലെ തോന്നി അയാൾക്ക്. തന്റെ ദേഹം കുഴഞ്ഞു പോകുമെന്ന് തോന്നിയപ്പോൾ ടേബിളിൽ ഇരു കൈകളും മുറുക്കെ പിടിച്ചു അയാൾ വീണു പോകാതിരിക്കാൻ. സാർ, നമുക്ക് വേഗം അങ്ങോട്ട് പോകണം. സെബാൻ കയ്യിൽ പിടിച്ചപ്പോൾ അയാളുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഒരു താങ്ങ് ആവശ്യമാണ് തനിക്കെന്ന് തോന്നിപ്പോയി പപ്പയ്ക്ക്. വണ്ടിയിൽ അയാളെ ഇരുത്തി ഡ്രൈവ് ചെയ്തു സെബാൻ. സെബാന്റെ വെപ്രാളവും സ്പീഡും കണ്ടപ്പോൾ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നിപ്പോയി അയാൾക്ക്. അയാളുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. താൻ മകനോട് ദേഷ്യപ്പെട്ടതും അവനെ തല്ലിയതുമെല്ലാം ഓർമ്മയിൽ വന്നപ്പോൾ മകനെ തല്ലിയ വലത് കൈ അയാൾ കാറിന്റെ സീറ്റിൽ അടിച്ച് ഒത്തിരി വട്ടം. അപ്പോൾ അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. സാർ എന്താ ഭ്രാന്ത് കാണിക്കുന്നത്? തിരിഞ്ഞു നോക്കി ചോദിച്ചു സെബാൻ. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഈ കൈകൊണ്ടാണ് തല്ലിയത്. അത് സഹിക്കാൻ കഴിഞ്ഞു കാണില്ല എൻ്റെ കുഞ്ഞിന്. മോനെ. അയാൾ കരഞ്ഞോണ്ട് പറഞ്ഞു കേട്ടപ്പോൾ എന്തൊക്കെ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി സെബാനും. പിന്നെയൊന്നും ചോദിച്ചില്ല അയാൾ. കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ടി വി ഫ്ലാഷ് ന്യൂസ് പോകുന്നത് കണ്ടപ്പോഴാണ് ജോസ് അതിലേക്ക് ശ്രദ്ധിച്ചത്. അമിത വേഗത്തിലായിരുന്ന ബൈക്ക് എതിരെ വന്ന ലോറിയിലിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. നേർക്ക് നേരെ വന്ന ബൈക്ക് ലോറിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ബൈക്കിലും തെറിച്ചു വീണ യുവാവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. വാർത്ത കണ്ട് ടി വി ഓഫാക്കിക്കൊണ്ട് ജോസ് പിറുപിറുത്തു. കാലത്ത് തന്നെ ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും. ആ ലോറിക്കാരൻ്റെ കാര്യം കഷ്ടത്തിലായി. ചാകാൻ വേണ്ടി തന്നെ പുറപ്പെട്ടതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നെഞ്ചത്തേക്ക് കയറേണ്ട വല്ല കാര്യമുണ്ടോ? ക്രിസ്റ്റി ഐ സിയുലെ തണുപ്പിലെ ഒന്നും അറിയാതെ നിശ്ചലനായി കിടന്നു. തനിക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്താണെന്ന് പോലും അറിയാതെ. ഐ സിയുലേക്ക് ലിഫ്റ്റിൽ കയറുമ്പോൾ സെബാന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു ക്രിസ്റ്റിയുടെ പപ്പ, വീണു പോകാതിരിക്കാൻ. ഒരാശ്രയത്തിനെന്നോണം ഐ സിയുലെ വരാന്തയിൽ നിർത്തിയിട്ടിരിക്കുന്ന കസേരകൾ അക്ഷമരായിരിക്കുന്നവരുടെ അടുത്തേക്ക് നടന്നു അവർ. ഡോർബെല്ലിൽ വിരലമർത്തി സെബാൻ. സാർ ഇവിടെ ഇരിക്കെ, ഞാൻ അന്വേഷിക്കട്ടെ. അയാളെ കസേരയിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു അയാൾ. എൻ്റെ മോനെ എനിക്കൊന്ന് കാണണം അവനെ. ഞാൻ ട്രീസമ്മയോട് ഞാൻ എന്തു പറയും? അവൾക്ക് ഇതൊക്കെ സഹിക്കാൻ കഴിയോ? തേങ്ങിക്കൊണ്ട് പറഞ്ഞു അയാൾ. സമാധാനമായിരിക്കെ, ഡോക്ടറെ കണ്ട് സംസാരിക്കാൻ നമുക്ക്. ആരാ ബെല്ലടിച്ചത്? ഒരു സിസ്റ്റർ വാതിൽ തുറന്നുകൊണ്ട് ചോദിച്ചു. ഞാനാണ്. ആക്സിഡന്റ് പറ്റി കൊണ്ടുവന്ന ആളുടെ പപ്പയാണ്. ഡോക്ടറെ ഒന്ന് കാണാം, വിളിക്കാൻ കേട്ടോ.
എസ് ഐയുമായി സംസാരിക്കാണ് സാർ പറഞ്ഞിട്ട് സിസ്റ്റർ അകത്തേക്ക് പോയി. പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. തൻ്റെ മകന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. ശരീരം തളരുന്നത് പോലെ തോന്നി അയാൾക്ക്. സാറേ, ജോസ് സാറിനെ വിളിച്ചു പറയട്ടെ. സാറിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. ജോസ് സാർ വന്നാൽ ഒരാശ്വാസമാകും. സെബാൻ പറഞ്ഞപ്പോഴാണ് ജോസിന്റെ കാര്യം ചിന്തിച്ചത് തന്നെ. വിളിക്ക്, വേഗം വരാൻ പറ, വേഗം പറഞ്ഞു അദ്ദേഹം. സെബാൻ കുറച്ച് മാറുന്ന ജോസ് സാറിനെ വിളിച്ചു. കേട്ട വാർത്തയുടെ ഷോക്കിലായിരുന്നു അയാൾ. താൻ ബ്രേക്ക് ന്യൂസിൽ കണ്ടു. അത് ക്രിസ്റ്റിയായിരുന്നോ? കർത്താവേ, എൻ്റെ കൊച്ചൻ, നീ വെച്ചോ, ഞാനിതാ വരുന്നു. ഫോൺ വെച്ച് അടുക്കളയിലേക്ക് നോക്കി പറഞ്ഞു അയാൾ. എടി ആനി, നമ്മുടെ ക്രിസ്റ്റി മോനാണ് അപകടം പറ്റിയത്. നീ വേഗം വാ, നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോണം. എന്നതാ മനുഷ്യ പറയുന്നത്? കയ്യിൽ പിടിച്ച പാത്രം നിലത്ത് വീണു അവിടെ. ഇനി കഥ മൊത്തം പറഞ്ഞിട്ട് നേരെയില്ല, നീ വേഗം വാ പറഞ്ഞിട്ട് കാറിന് താക്കോലെടുത്ത് ജോസ് അടുക്കള വാതിൽ പൂട്ടി വേഗം ഉടുത്തിരുന്ന സാരി മാറി വേറെ എടുത്ത് വേഗം ഇറങ്ങി ആനി. അവർ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ കസേരയിൽ ചാരിയിരിക്കുകയാണ് ക്രിസ്റ്റിയുടെ പപ്പ. എടാ, എന്താ അവന് പറ്റിയത്? ജോസ് ഓടിച്ചെന്ന് ചുമലിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ജോസേ, നമ്മുടെ ക്രിസ്റ്റി പൊട്ടിക്കരഞ്ഞിട്ട് ചുമലിലേക്ക് കുഴഞ്ഞു വീണു ക്രിസ്റ്റിയുടെ പപ്പ. നീ ഇങ്ങനെ തളർന്നു പോയാൽ എന്ത് ചെയ്യും? നമുക്ക് വേറെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ അവനെ കൊണ്ടുപോകാം, സമാധാനമായിരിക്കും. ട്രീസമ്മ എവിടെ? ജോസ് അന്വേഷിച്ചു. മേഡത്തിനോട് പറഞ്ഞിട്ടില്ല, അടുത്തുനിന്ന് സബാൻ പറഞ്ഞു. ശരി, ഞാൻ ഡോക്ടറെ കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. എൻ്റെ പരിചയത്തിലുള്ള ആളുണ്ട് ഇവിടെ, നീ ഇവിടെ ഇരിക്കുക. എനിക്ക് അവനൊന്ന് കാണണം ജോസേ. ഡോക്ടർ പറഞ്ഞ വിവരങ്ങളെല്ലാം എൻ്റെ മോൻ ഓർമ്മ വന്നിട്ടില്ല ഇതുവരെ. ഓർമ്മ വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയൂന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ, ഞാൻ ക്രിസ്റ്റിയുടെ പപ്പയുടെ സുഹൃത്താണ്. എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നവനാണ് അകത്ത് അപകടം പറ്റി കിടക്കുന്നത്. വിവരം അറിയാനാണ് വന്നത്. ഡോക്ടർ ജോസ് ഈ ഫ്ലോറിലല്ലേ? എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്, അദ്ദേഹത്തിനൊന്ന് കാണണമായിരുന്നു. ജോസഫ് സാറിൻ്റെ അസിസ്റ്റൻ്റാണ് ഞാൻ. സാർ രണ്ട് ദിവസം ലീവാണ്, മറ്റന്നാൾ വരും. പേഷ്യൻ്റ് അബോധാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. തലയ്ക്കും കയ്യിലും കാലിനുമെല്ലാം പരിക്ക് പറ്റിയിട്ടുണ്ട്. എമർജൻസിയായി സർജറി ചെയ്തു. ഓർമ്മ വന്നാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയൂ. തക്ക സമയത്ത് എത്തിച്ചതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റി എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ. പേഷ്യൻറ്റിന് ഓർമ്മ വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ സ്കാനിങ് ടെസ്റ്റുകളും ചെയ്യാൻ കഴിയുള്ളൂ. നിലവിൽ ഇപ്പോൾ കോമ സ്റ്റേജിലാണ്. റിക്കവർ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. തലയിലേറ്റ മുറിവ് അത്ര വലുതാണ്. പിന്നെ പുറത്തിരിക്കുന്ന ആളുടെ അവസ്ഥ കണ്ടിട്ട് ഇത്രയ്ക്കൊന്നും പറഞ്ഞിട്ടില്ല. ഓർമ്മ വന്നതിന് ശേഷം പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൽക്കാലം ആളറിയണ്ട. ഡോക്ടർ പറഞ്ഞു കേട്ടപ്പോൾ ഇടിവെട്ടേറ്റതുപോലെ ഇരുന്ന് പോയി ജോസ്. കുറച്ച് സമയം അതേ ഇരിപ്പ് തുടർന്നു അയാൾ. വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ? സംശയത്തോടെ ചോദിച്ചു ജോസ് ഡോക്ടറോട്. ഞങ്ങളുടെ കഴിവിന്റെ മാക്സിമം നോക്കുന്നുണ്ട്. ഈ ചികിത്സ തന്നെയാണ് മറ്റെവിടെ പോയാലും ലഭിക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നതും റിസ്ക് ആണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഡോക്ടർ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുഖം അമർത്തി തുടച്ചു ജോസ് കൂട്ടുകാരനോട് എന്തു പറയുമെന്ന് ഓർത്തുകൊണ്ട്. ജോസേ, എന്താ പറഞ്ഞത് എൻ്റെ മോന്? ജോസിന്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു ക്രിസ്റ്റിയുടെ പപ്പ വേദനയോടെ. കുഴപ്പമൊന്നുമില്ല, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മയക്കത്തിലാണ്. ഉണരുമ്പോൾ അവൻ പഴയതുപോലെ ആകും. നീ ധൈര്യമായിരിക്കും. ട്രേസമ്മയുടെ വിവരം പറയണ്ടേ? ഞാനും ആനയും കൂടി പോയി ഒരു മയത്തിൽ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാം. സബാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണേ പറഞ്ഞിട്ട് ഭാര്യ വിളിച്ച് പുറത്തേക്ക് പോയി ജോസ്. ഡോക്ടർ പറഞ്ഞ വിവരങ്ങൾ ആനിയോട് പറഞ്ഞപ്പോൾ ആനി പകച്ചുകൊണ്ട് ഭർത്താവിനെ നോക്കി. നമ്മുടെ മോളുടെ ഭാവി, അവനിനി റിക്കവറായി വരുമോ? എന്തായാലും കുറച്ചു കാലം പിടിക്കും അവൻ ശരിയായി വരാൻ. കോമയിലാണെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബന്ധം വേണ്ടെന്ന് വെക്കാം. ഭാര്യ പറഞ്ഞ കേട്ട് ദേഷ്യം വന്നു അയാൾക്ക്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അപകടം ആർക്കായാലും പറ്റും. വിവാഹം കഴിഞ്ഞിട്ടാണ് വന്നതെങ്കിൽ നീ ഇത് തന്നെ പറയുമായിരുന്നോ? എനിക്ക് അലീന എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ക്രിസ്റ്റി. ഇതൊന്നും ഇപ്പോൾ സംസാരിക്കേണ്ട വിഷയമല്ല. ആദ്യം അവൻ കണ്ണ് തുറക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ദേഷ്യത്തിൽ ഭാര്യയെ നോക്കി പറഞ്ഞു അയാൾ. എന്തു തന്നെയായാലും മോള് ലീവിന് വന്നാൽ വിവാഹം നടത്തണം. ഇരുപത്തഞ്ച് വയസ്സായി അവൾക്ക്, ഇനി നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. ക്രിസ്റ്റി അല്ലെങ്കിൽ വേറെ ഒരാൾ. കോമയിൽ കിടക്കുന്നവൻ എന്ന് ശരിയായി വരുമെന്ന് കരുതിയാണ് കാത്തിരിക്കുന്നത്. ഞാൻ മോളെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. അപ്പം അതിനെ ജോസിന്റെ ഫോൺ വാങ്ങി മോളെ വിളിച്ചു ആനി. വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അലീനയും ആകെ പകച്ചുപോയി. മോളെ, മമ്മി പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? മോളെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ എടുത്തു ചോദിച്ചു ആനി. മമ്മി കേൾക്കുന്നുണ്ട് ക്രിസ്റ്റി, അവൾ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. നീ അവനെ ഓർത്ത് കരയൊന്നും വേണ്ട. തൽക്കാലം ഇത് നേരത്തെ ആയത് നന്നായി. മനസ്സമ്മതവും വിവാഹവും കഴിഞ്ഞിട്ടായിരുന്നെങ്കിലോ? എൻ്റെ മോളുടെ ഭാഗത്താണ് കർത്താവ്, ഇല്ലെങ്കിൽ എനിക്ക് ഓർക്കാൻ പോലും വയ്യ. നീ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ പറയില്ലേ ആനി? ഒരാപത്തും കൂടാതെ അവൻ തിരികെ വരട്ടെ. ജോസ് ഭാര്യയുടെ മനസ്സ് കണ്ട് വിഷമത്തോടെ പറഞ്ഞു. മമ്മി തൽക്കാലം ഈ ആലോചന ഇവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ നാട്ടിലേക്ക് വരുന്നില്ല. ക്രിസ്റ്റിയുടെ അവസ്ഥ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് മതി. വെറുതെ കുരിശെടുത്ത് തലയിൽ വെക്കണ്ടല്ലോ. ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് അലീന മറുപടി പറഞ്ഞു കേട്ട് ആനി ചിരിച്ചു. നിനക്ക് ബോധമുണ്ട്, ഇല്ലാത്തത് നിന്റെ പപ്പയ്ക്കാണ്. ഇവന് സ്ഥിതി അറിഞ്ഞിട്ട് നീ നാട്ടിൽ വന്നാൽ മതി. മമ്മി വിളിക്കാം, നീ വെച്ചോ. പറഞ്ഞിട്ട് സമാധാനത്തോടെ ഫോൺ വെച്ചു ആനി. നിങ്ങൾക്ക് കൂട്ടുകാരൻ്റെ മകനായിരിക്കാം, എൻ്റെ മോളുടെ ഭാവി എനിക്ക് വലുതാണ്. ഭാര്യ പറയുന്ന കേട്ട് പുച്ഛത്തോടെ അവരെ നോക്കി ജോസ് കാർ ക്രിസ്റ്റിയുടെ വീട്ടിലെത്തി. വിവരങ്ങൾ ട്രേസിയോട് പറഞ്ഞില്ല, എന്നാലും ചെറുതായി സൂചിപ്പിച്ചു. അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ വലിയ വായിൽ കരയാൻ തുടങ്ങി അവർ. അവരെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലെത്തി. ഡോക്ടറെ വിളിച്ചിരുന്നു. ക്രിസ്റ്റി കണ്ണു തുറന്ന് സംസാരിക്കുന്നുണ്ട് കുറേശ്ശെ. വ്യക്തമാകുന്നില്ലെങ്കിലും ഓർമ്മയ്ക്ക് തകരാറൊന്നുമില്ല. പക്ഷേ ഇടത് കാലിൻ്റെയും കൈയിൻ്റെയും സ്വാധീനം കുറച്ച് കുറവുണ്ടെന്നാണ് പറയുന്നത്. ഫിസിയോതെറാപ്പി ചെയ്താൽ ശരിയാകുക എന്നാണ് പറയുന്നത്. സെബാൻ ജോസിനെ മാറ്റി നിർത്തി പറഞ്ഞു. എന്നാലും ജീവൻ തിരിച്ചു കിട്ടിയാലോ, ഓർമ്മയ്ക്കും തകരാറില്ലാതെ ബാക്കിയൊക്കെ ശരിയാക്കാവുന്നതേയുള്ളൂ. ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു അയാൾ. ഈ സമയം പോലീസ് സ്റ്റേഷനിൽ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ് ക്രിസ്റ്റിയുടെ ഫോൺ. സ്ക്രീനിൽ ഡൽമയുടെ ഫോട്ടോയും തെളിയുന്നുണ്ട്. ഇതൊരു വള്ളിക്കെട്ട് കേസാണെന്ന് തോന്നും. കുറേ സമയമായി ഈ പെൺകൊച്ചി വിളിക്കാൻ തുടങ്ങിയിട്ട്. ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്ക്. എഫ് ഐ ആർ എഴുതാനിരിക്കുന്ന പോലീസുകാരൻ വേറൊരു പോലീസുകാരനെ നോക്കി പറഞ്ഞു. അത് വേണം? അയാളൊന്ന് സംശയിച്ചുകൊണ്ട് ചോദിച്ചു. താൻ എടുത്ത് നോക്ക്, കാര്യം പറ, ഇല്ലെങ്കിൽ അത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അയാൾ എഴുതി നിർത്തി അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഡെൽമ. ക്രിസ്റ്റി പ്ലീസ് ഫോൺ എടുത്തൊന്ന് പറ. എന്താണെങ്കിലും വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് വീണ്ടും വിളിച്ചതാണ് ഡെൽമ. ആൻമരിയുമുണ്ട്. ഹലോ, പോലീസുകാരൻ ഫോൺ എടുത്ത് ചോദിച്ചു. ക്രിസ്റ്റിയുടെ ശബ്ദമല്ല കേട്ടതെന്ന് മനസ്സിലായി അവൾക്ക് പപ്പയായിരിക്കുമെന്നാണ് അവൾ കരുതിയത്. ക്രിസ്റ്റി, അവൾ വിറയലോടെ ചോദിച്ചു. കുട്ടി, ക്രിസ്റ്റി ഒരു ചെറിയ ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലാണ്. ഫോൺ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ അടുത്തുള്ള സിറ്റി ഹോസ്പിറ്റലിൽ. കുറേ നേരമായി കുട്ടി വിളിക്കുന്നത് കൊണ്ട് പറഞ്ഞതാണ്. പോലീസുകാരൻ പറയുന്നത് മുഴുവൻ കേൾക്കുന്നതിന് മുൻപ് അവൾ അടുത്ത് നിന്ന ആനിന്റെ ദേഹത്തേക്ക് ചാഞ്ഞു. കയ്യിൽ നിന്ന് ഊർന്നു വീഴാൻ തുടങ്ങിയ അവളെ അടുത്ത കസാരയിൽ പിടിച്ചിരുത്തിയാൻ. ഫോൺ അപ്പോഴേക്കും കട്ടായിരുന്നു. സുജി, കുറച്ച് വെള്ളം എടുത്ത് തരുമോ? ഡെൽമ കുഴഞ്ഞു പോകുന്ന കണ്ടപ്പോൾ വന്നതായിരുന്നു സുജീഷ്. വേഗം വെള്ളം ബോട്ടിലെടുത്ത് വന്ന് അവളെ അടുത്ത് മുഖത്ത് തളിച്ചവൻ. എന്താ ചേച്ചി, എന്താ ഉണ്ടായത്? ടെൻഷനോടെ ചോദിച്ചു അവനും. എന്താണെന്ന് അറിയില്ല, ക്രിസ്റ്റിയെ വിളിച്ചതായിരുന്നു. അപ്പുറത്തുനിന്നും എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അത് കേട്ടപ്പോഴാണ് വീണു പോയത്. ആൻ പറഞ്ഞിട്ട് ഡെൽമയെ വിളിച്ചു. അപ്പോഴേക്കും ഓഫീസ് വിട്ടിറങ്ങുന്ന എല്ലാവരും അവർക്ക് ചുറ്റും കൂടി. കുറച്ച് വെള്ളം കൂടി മുഖത്തേക്ക് തളിച്ചപ്പോൾ ഡെൽമ കണ്ണു തുറന്നു. ക്രിസ്റ്റി ചേച്ചി, എന്റെ ക്രിസ്റ്റി. അവൾ ഉറക്കെ കരയാൻ തുടങ്ങി. നീ കരയാതെ കാര്യം പറ, ആൻ അവളെ നിർബന്ധിച്ചു. ഞാൻ വിളിച്ചപ്പോൾ പോലീസുകാരനാണ് ഫോൺ എടുത്തത്. പറഞ്ഞത് എന്തോ അപകടം പറ്റിയെന്ന്. എനിക്ക് എനിക്കറിയില്ല എന്റെ ക്രിസ്റ്റി, എനിക്ക് പോണം എന്റെ ക്രിസ്റ്റി. അവൾ പിടഞ്ഞെണീറ്റുകൊണ്ട് പറഞ്ഞു. നീ ഇപ്പോൾ ഈ നേരത്തെ എവിടെ പോകാനാണ്? നീ വാ, നമുക്ക് എന്റെ ഫ്ലാറ്റിൽ പോകാം. ഇച്ചയനോട് ചോദിച്ചിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. എന്തായാലും ഇവിടെ ലീവ് എടുക്കണ്ടേ? ആൻമരിയ ചോദിച്ചതിന് ഡെൽമയ്ക്ക് ഉത്തരമില്ലായിരുന്നു. ജോലി കിട്ടിയിട്ട് അധികം നാളായിട്ടില്ല. ഇപ്പോൾ ലീവ് എടുത്ത് പോയാൽ ഇനി ജോലി തുടരാൻ കഴിയുമോ എന്ന് പോലും അറിയില്ല. ജോലിക്ക് പോയാലും വേണ്ടില്ല, ക്രിസ്റ്റിയുടെ അടുത്തെത്തണം തീരുമാനിച്ചു അവൾ. ഇന്നിപ്പോൾ രാത്രി നീ എവിടെയും പോകുന്നില്ല, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം, പോകാം. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വണ്ടിയിൽ കയറ്റി ആൻമരിയ തന്റെ ഫ്ലാറ്റിലേക്കാണ് പോയത്. ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നിട്ടില്ലായിരുന്നു. സെറ്റിൽ തകർന്നിരുന്നു അവൾ. ഞാൻ ചായ എടുത്തിട്ട് വരാം, നീ ഇന്ന് ഫ്രഷായി വാ പറഞ്ഞുകൊണ്ട് ആ റൂമിൽ പോയി ഇന്ന് ഫ്രഷായി കിച്ചണിൽ പോയി ചായ വെക്കുമ്പോഴേക്കും അതേ ഇരിപ്പിൽ തന്നെ ഇരുന്നു ഡെൽമ. അവളുടെ കണ്ണുകൾ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. ചായ എടുത്ത് വരുമ്പോൾ ആൻ്റെ ഹസ് എത്തി. വിവരം അറിഞ്ഞപ്പോൾ സഹതാപത്തോടെ നോക്കി അയാൾ. ഇങ്ങനെയൊരു കേസായതുകൊണ്ട് നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനും കഴിയില്ലല്ലോ. അവിടെ ചെന്നാൽ ക്രിസ്റ്റിയുടെ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ പോകുന്നത് എങ്ങനെ? ക്രിസ്റ്റി എന്തൊക്കെയാണ് അവിടെ ചെന്നിട്ടുണ്ടായെന്ന് പോലും അറിയില്ലല്ലോ. ക്രിസ്റ്റിയുടെ കൂട്ടുകാർ ആരെങ്കിലും ഇവിടെയുണ്ടെങ്കിൽ അവരെ കൊണ്ട് വിളിപ്പിച്ചു നോക്കാം. ഫോൺ നമ്പർ ഉണ്ടോ കയ്യിൽ? അത് ശരിയാ ഇച്ചയൻ പറഞ്ഞത്. നീ അവിടെ നമ്പർ ഇച്ചയനെ കൊടുക്ക്, ഇച്ചയൻ വിളിച്ച് സംസാരിക്കും. അപ്പോഴാണ് ആ ചിന്ത മനസ്സിലേക്ക് വന്നത് അവൾക്ക്. വേഗം ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് ക്രിസ്റ്റി സേവ് ചെയ്ത് കൊടുത്ത ഫോൺ നമ്പർ കൊടുത്തു. ബാൽക്കണിയിൽ പോയി നിന്നാണ് സംസാരിച്ചത്. ഫോൺ വെച്ച് അവർക്കടുത്തേക്ക് വന്നു അദ്ദേഹം. അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന് പറഞ്ഞിട്ട് വേഷം മാറാൻ വേണ്ടി അകത്തേക്ക് പോയി അയാൾ. നീ ചായ കുടിക്ക്, സമാധാനമായിരിക്കും. അവർ വന്നാൽ ക്രിസ്റ്റിയുടെ പപ്പയെ വിളിച്ച് സംസാരിക്കാലോ, വിവരം ശരിക്കും അറിയുകയും ചെയ്യാം. അവളെ ഒരു വിധത്തിൽ നിർബന്ധിച്ച് ചായ കൊടുത്തുവാൻ. ഈ സമയം ഹോസ്പിറ്റൽ ഓർമ്മയിലേക്ക് പതിയെ തിരിച്ചു വരികയായിരുന്നു ക്രിസ്റ്റി. ഡൽമിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവൻ്റെ ഉള്ളം നീറിപ്പുകഞ്ഞു. താൻ വിളിക്കുന്നതും കാത്തിരിക്കുകയായിരിക്കും പാവം. ഒരു നിമിഷം അവളെപ്പോലും മറന്നു. നേരെ ആ ലോറിക്ക് നേരെ ബൈക്ക് ഓടിച്ചു കയറ്റുമ്പോൾ മനസ്സിൽ അവളുടെ മുഖമുണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ ആശിച്ചു പോയവൻ. അടുത്തുനിന്ന് എന്തൊക്കെയോ മെഡിസിൻ നോക്കുകയായിരുന്നു. സിസ്റ്ററെ പതിയെ വിളിച്ചു അവൻ. കുറച്ച് സംസാരം വ്യക്തമാകുന്നുണ്ടിപ്പോ. എന്താണ്, അധികം സ്ട്രെയിൻ കൊടുക്കരുത് കേട്ടോ. അവൻ എന്തോ പറയാൻ ശ്രമിക്കുന്ന കണ്ട് സിസ്റ്റർ പറഞ്ഞു. ഇടത് കൈയും കാലും ഇളക്കാൻ പറ്റുന്നില്ല എന്ന സത്യം അപ്പോഴാണ് ക്രിസ്റ്റി തിരിച്ചറിഞ്ഞത്. വലത് കൈ ഉയർത്തിയവൻ ചെവിയോട് ചേർത്ത് പിടിച്ചു. ഫോണെന്ന് പറഞ്ഞു. ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഡോക്ടറോട് പറഞ്ഞാൽ മതി. എന്തെങ്കിലും പറയാനാണെങ്കിൽ കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ വരും. അവർ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് നിർവികാരതയോടെ നോക്കിക്കിടന്നു ക്രിസ്റ്റി.
താൻ കാണിച്ചത് അബദ്ധമായി എന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടു അവന്. തന്റെ അവസ്ഥ അറിഞ്ഞാൽ പാവം ചങ്കു പിടഞ്ഞ് ചത്തുപോകും. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ കവിളിണകളെ ചുംബിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. പുറത്തെ വരാന്തയിലെ കസാറിലിരുന്ന് കരയുകയാണ് ട്രീസ. അടുത്ത് തന്നെ ക്രിസ്റ്റിയുടെ പപ്പായും ഇരിക്കുന്നുണ്ട്. ജോസും ഭാര്യയും കുറച്ച് മാറിയാണ് ഇരിക്കുന്നത്. എനിക്ക് വലിയ താല്പര്യമില്ല അവിടെ ഇരിക്കാൻ. എന്നാലും ഭർത്താവിനെ നിർബന്ധം കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ? കരച്ചിലിനിടയിൽ കൂടി ചോദിച്ചു അവർ. ഡോക്ടർ വരട്ടെ, ചോദിച്ചു നോക്കാം, സെബാൻ മറുപടി പറഞ്ഞു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. പുറത്തിരുട്ട് പരക്കാനും. കുറേ സമയം കൂടി കഴിഞ്ഞാണ് പപ്പയും അമ്മയും ക്രിസ്റ്റിയെ കാണാൻ അനുവദിച്ചത്. മകന്റെ കിടപ്പ് കണ്ടപ്പോൾ ചങ്ക് പൊട്ടിയവിടെ. ലാളിച്ചു ഓമനിച്ച് വളർത്തിയതാണ്, ഒറ്റ മകനല്ലേ. അതുകൊണ്ട് അവന്റെ വാശിക്ക് മുഴുവനും കൂട്ടു നിന്നിട്ടുണ്ട്. പക്ഷെ അവന്റെ ഭാവി സുരക്ഷിതമാക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അതിപ്പോ ഇങ്ങനെയാക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എന്നാൽ അവരെ കണ്ടപ്പോൾ തല പേടിച്ചു ക്രിസ്റ്റി. മോനെ, എന്നാലും നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി? എവിടെ നിന്ന് കിട്ടിയ ഒരു പെണ്ണിന് വേണ്ടി സ്വന്തം ജീവിതം പോലും ഇല്ലാതാക്കാൻ എങ്ങനെ തോന്നി നിനക്ക്? അവന്റെ കിടപ്പ് കണ്ട് സഹിക്കാതെ പറഞ്ഞു അമ്മ. നീ ഇന്ന് സമാധാനമായിരിക്ക് മോനെ, അപ്പയോട് ക്ഷമിക്ക്, ഇനി അടിച്ചുപോയി ഞാൻ അന്നേരത്തെ ദേഷ്യത്തിന്. എന്നാലും ഇങ്ങനെ ചെയ്തു പോയല്ലോ നീ. പപ്പയും കരയുകയായിരുന്നു. രണ്ടുപേരെയും ആശ്വസിപ്പിക്കാൻ തോന്നിയില്ല അവന്. അവന്റെ മനസ്സിൽ ഒരേ ഒരു മുഖം മാത്രമേ ഉള്ളൂ, ഡൽമയുടെ. തന്റെ ആഗ്രഹത്തിനെ എതിർത്ത് നിന്നവരെ വേദനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു അവനും. ഇപ്പോൾ ഒന്നും പറയണ്ട, റെസ്റ്റ് എടുക്കട്ടെ ക്രിസ്റ്റി. കണ്ടു കഴിഞ്ഞെങ്കിൽ പുറത്തേക്ക് പോകാം, ഡോക്ടർ പറഞ്ഞപ്പോൾ അവനെ നോക്കിക്കൊണ്ട് തകർന്ന ഹൃദയത്തോടെ പുറത്തേക്കിറങ്ങി ആ മാതാപിതാക്കൾ.